നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും വെരി ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ പ്രധാനപ്പെട്ട വാർത്തകൾ പറഞ്ഞുകൊണ്ട് തന്നെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ തുടങ്ങുകയാണ്. അറിയാം, ഇന്നലെയായിരുന്നു SSLC പരീക്ഷാഫലം വന്നത്. 10ാം ക്ലാസ് പരീക്ഷ എഴുതി കാത്തിരുന്ന ഒരുപാട് കൗമാരക്കാരുടെ പ്രതീക്ഷയാണ് ഇന്നലെ ആ റിസൾട്ട് വന്നതോടുകൂടി പൂവണിഞ്ഞത്. 99.69% ഈ വർഷത്തെ വിജയ ശതമാനമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിക്കുകയുണ്ടായി. ഇന്നലെ 3 മണിയോടുകൂടിയായിരുന്നു SSLC പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചത്. ഇതിനുശേഷമാണ് വിദ്യാർത്ഥികൾ അവരുടെ പ്രതീക്ഷകളും മറ്റും പങ്കുവയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. മുൻ വർഷം 99.7% വിജയ ശതമാനമെങ്കിൽ 1% കുറവ് മാത്രം വിജയ ശതമാനത്തിൽ ഈ വർഷം വന്നിട്ടുണ്ട് എന്നുള്ളതും വിദ്യാഭ്യാസ മന്ത്രി തന്നെ മാധ്യമങ്ങളോട് വ്യക്തമാക്കുകയും ചെയ്തു. 71,831 വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങൾക്കും A+ കരസ്ഥമാക്കി എന്നുള്ളതാണ് ഈ വർഷത്തെ പ്രത്യേകത. മുൻ വർഷത്തേക്കാൾ A+കളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവും ഉണ്ടായിട്ടുണ്ട് എന്ന് വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. 9 മുതൽ 15 വരെ പുനർമൂല്യനിർണ്ണയത്തിന് അപേക്ഷിക്കാമെന്നുള്ളതും ഈ ഒരു അവസരത്തിൽ കൂടി വ്യക്തമാക്കുന്നു. സേ പരീക്ഷയ്ക്കുള്ള സാധ്യതയും ഇങ്ങനെ തുറന്നു വെക്കുന്നുണ്ട്. ജൂൺ ആദ്യവാരം മുതൽ സർട്ടിഫിക്കറ്റ് വിതരണങ്ങൾ ആരംഭിച്ചു തുടങ്ങുമെന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചത്. അത് മാത്രമല്ല, SLC പരീക്ഷാഫലം വന്നതിന് തൊട്ടടുത്തതായിട്ട് തന്നെ +2 VHSC പരീക്ഷകളുടെ ഫലം ഇന്ന് പ്രഖ്യാപനമുണ്ടാവും. ഇന്ന് ഉച്ചയോടെ തന്നെ +2 VHSC പരീക്ഷാ ഫലം വരും. ഏകദേശം 4 ലക്ഷത്തിന് മുകളിൽ വിദ്യാർത്ഥികളാണ് +2 പരീക്ഷ എഴുതി തങ്ങളുടെ പരീക്ഷാ ഫലത്തിനായി കാത്തിരിക്കുന്നത് എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. തീർച്ചയായിട്ടും കുരുന്നുകളെ സംബന്ധിച്ച്, വിദ്യാർത്ഥികളെ, കൗമാരക്കാരെ സംബന്ധിച്ച് അവരുടെ ഭാവി നിർണ്ണയിക്കുന്ന ഏറ്റവും ശക്തമായ ഘടകമാണ് 10ാം ക്ലാസ് +2 പരീക്ഷകളെല്ലാം. അങ്ങനെ കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളുടെ പ്രതീക്ഷകൾ കൂടി ഇവിടെ പങ്കുവയ്ക്കുകയാണ്. ഇന്നത്തെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം അന്തരിച്ച സംഗീത് ശിവന്റെ മരണാനന്തര കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. പ്രശസ്ത സംഗീത സംവിധായകൻ, യോധയടക്കമുള്ള ജനപ്രിയ ചിത്രങ്ങൾ, മോഹൻലാൽ നായകനായ ചിത്രങ്ങളിലെ സംവിധായകൻ സംഗീത് ശിവൻ കഴിഞ്ഞ ദിവസമായിരുന്നു മുംബൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരണപ്പെടുന്നത്. അസുഖബാധിതരായതിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു അദ്ദേഹം. ഇതിന്റെ കൂടെ മറ്റ് അസുഖങ്ങൾ കൂടി പിടിമുറുക്കുന്ന സാഹചര്യങ്ങളുണ്ടായി. ഇങ്ങനെ ഇരിക്കെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിക്കുന്നത്. യോധ, നിർണയം, ഗാന്ധർവം തുടങ്ങി അനേകം സിനിമകളുടെ സംവിധായകനായിരുന്നു അദ്ദേഹം. മാത്രമല്ല, അന്തരിച്ച പ്രശസ്ത ഫോട്ടോഗ്രാഫർ ശിവനായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ്. സന്തോഷ് ശിവൻ അദ്ദേഹത്തിന്റെ സഹോദരൻ കൂടിയാണ്, നമുക്കെല്ലാം അറിയാം. 1990-ൽ ഇറങ്ങിയ വ്യൂഹമാണ് അദ്ദേഹത്തിന്റെ ചിത്രം. സംവിധാന രംഗത്തേക്ക് അദ്ദേഹം ചുവട് വയ്ക്കുന്ന ചിത്രം. 92-ൽ സംവിധാനം ചെയ്ത യോധയിലൂടെ അദ്ദേഹത്തിന്റെ ജനപ്രീതി പിന്നെയും വർദ്ധിക്കുന്നു. അതുമാത്രമല്ല, AR റഹ്മാനെ മലയാളത്തിൽ ആദ്യമായി അവതരിപ്പിക്കുന്ന സംവിധായകൻ എന്ന പ്രത്യേകത കൂടി സംഗീത് ശിവനുണ്ട്. കാരണം യോധയിലെ മ്യൂസിക്കുകളെല്ലാം പിന്നീട് ജനപ്രിയമായിരുന്നു. അത്തരത്തിൽ തന്നെ അദ്ദേഹം മലയാളത്തിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് പിന്നീട് ഹിന്ദിയിലേക്ക് ചുവട് വെക്കുന്നത്. ഹിന്ദിയിൽ 8 സിനിമകൾ അദ്ദേഹം സംവിധാനം ചെയ്തു. അവയെല്ലാം ഹിന്ദിയിൽ ഒരുപാട് റെക്കോർഡുകൾ വാരിക്കൂട്ടിയ ചിത്രങ്ങളായിരുന്നു. 87-ൽ പുറത്തിറങ്ങിയ സോറായിരുന്നു പ്രധാന ചിത്രം. ബോളിവുഡിലെ ആദ്യ സംവിധാന സംരംഭം എന്ന് ഒരുപക്ഷെ പറയാൻ കഴിയും. അതുപോലെ തന്നെ 2003-ൽ ചൂരാലിയ ഹേ തും തുടങ്ങി നിരവധി ചിത്രങ്ങൾക്ക് അദ്ദേഹം സംവിധാനം കൊടുത്തു. പിന്നീട് ഹിന്ദിയിലേക്ക് പല ചിത്രങ്ങളും, രോമാഞ്ചമടക്കമുള്ള ചിത്രങ്ങൾ മൊഴിമാറ്റി അല്ലെങ്കിൽ റീക്രിയേറ്റ് ചെയ്തിറക്കാനുള്ള ഒരു പദ്ധതി തയ്യാറാക്കിയിരിക്കുമ്പോൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ മരണവാർത്ത പുറത്തു വന്നത് എന്നുള്ളതും സിനിമാ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമമുണ്ടാക്കുന്ന ഘട്ടങ്ങളായിരുന്നു. മറ്റു പ്രധാന വാർത്തകൾ എന്ന് പറയുന്നത്, സംസ്ഥാനത്ത് ഇടിയോട് കൂടിയ മഴയ്ക്ക് സാധ്യതയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. നമുക്കറിയാം, ഉഷ്ണതരംഗത്തിൽ സംസ്ഥാനമാകെ ചുട്ടുപൊള്ളുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. AC-യിൽ മാത്രം ഒതുങ്ങുന്ന സാഹചര്യങ്ങളിലേക്ക് ജനങ്ങളുടെ ശരീര താപനില എത്തുന്ന സാഹചര്യത്തിലാണ് മഴ പ്രവചിക്കപ്പെടുന്നത്. തിരുവനന്തപുരം, കൊല്ലമടക്കമുള്ള ജില്ലകളിലേക്ക് നേരിയ സംസ്ഥാനത്തിന്റെ 12 ജില്ലകളിൽ അതികഠിനമായ ചൂട് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ചില സ്ഥലങ്ങളിൽ മഴയ്ക്കുള്ള സാധ്യതയും പ്രവചിക്കപ്പെടുന്നുണ്ട്. ഇത് തന്നെ ഇടിവെട്ടി മഴ പെയ്യാൻ സാധ്യതയുള്ളതിനാൽ തന്നെ ഡെങ്കിപ്പനിയുടെ സാധ്യതകൾ കൂടി ആരോഗ്യവകുപ്പ് പുറപ്പെടുവിക്കുന്നു. അതിന്റെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. ഞായറാഴ്ചകളിൽ വീടുകളിൽ ഡ്രൈ ഡേ ആചരിക്കണമെന്നാണ് മന്ത്രി വീണ ജോർജ് ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിക്കുന്നത്. വ്യക്തികളെയും സ്ഥാപനങ്ങളെയും ആഴ്ചയിൽ ഒരിക്കൽ ഡ്രൈ ഡേ ആചരിക്കണമെന്നാണ് പ്രവചനം. തദ്ദേശ സ്ഥാപനങ്ങളും ജില്ലാ ഭരണകൂടങ്ങളും ഇത് ഉറപ്പാക്കുകയും ചെയ്യണം. ഉറവിട നശീകരണമാണ് ഡെങ്കി, ചിക്കൻ ഗുനിയ, സിക്ക പനികളുടെ പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു ജാഗ്രത പുലർത്തണമെന്ന കാര്യം കൂടി ഈ ഒരു അവസരത്തിൽ പങ്കുവെക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ബിലീവേഴ്സ് ചർച്ചിന്റെ അധ്യക്ഷൻ KP Yohannan വാഹനാപകടത്തിൽ മരണപ്പെട്ടു എന്നുള്ള വാർത്തകൾ കൂടി രാവിലെ എത്തുന്നു. അദ്ദേഹത്തിന്റെ മരണാനന്തര കർമ്മങ്ങൾ സംബന്ധിച്ച ഡീറ്റെയിൽസ് ഇനിയും എത്താനുണ്ട്. ബിലീവേഴ്സ് ചർച്ച് ഈസ്റ്റേൺ ചർച്ചിന്റെ ചീഫ് അധ്യക്ഷനായിരുന്നു അദ്ദേഹം. അമേരിക്കയിലെ ടെക്സാസിൽ രാവിലെ പ്രഭാത സവാരിക്ക് ഇടയിലായിരുന്നു അദ്ദേഹത്തിനെ ഒരു അജ്ഞാത വാഹനം ഇടിക്കുന്നത്. ഇതേ തുടർന്ന് അദ്ദേഹത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുന്നു. ഇവിടെ വെച്ചാണ് സ്ഥിതി ഗുരുതരമായിക്കൊണ്ട് അദ്ദേഹം മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇന്ത്യൻ സമയം ചൊവ്വാഴ്ച 5:25 അപകടം നടക്കുന്നത്. അജ്ഞാത വാഹനം ഏതെന്നുള്ള രീതിയിൽ ഇപ്പോഴും അന്വേഷണം നടക്കുകയാണ്. അമേരിക്കൻ പോലീസിന്റെ അന്വേഷണമുണ്ട്. ഇവിടെ കണ്ടെത്താൻ സാധിച്ചില്ല. ബിലീവേഴ്സ് ചർച്ചിന്റെ ടെക്സാസിലെ ആസ്ഥാന മന്ദിരം സ്ഥിതി ചെയ്യുന്ന ക്യാമ്പസാണ് സാധാരണഗതിയിൽ അദ്ദേഹം പ്രഭാത സവാരിക്കായി എല്ലാ തവണയും തിരഞ്ഞെടുക്കുക. എന്നാൽ ചൊവ്വാഴ്ച രാവിലെ പ്രഭാത സവാരിക്കിടയിലായിരുന്നു ഈ ഒരു അപകടം, അതിദാരുണമായ അപകടം സംഭവിക്കുന്നത്. തുടർന്ന് അദ്ദേഹത്തെ തൊട്ടടുത്തു തന്നെ ആശുപത്രിയിലേക്ക് മാറ്റുന്നു. ഇവിടെ വെച്ച് മരണം സംഭവിക്കുകയായിരുന്നു. തിരുവല്ലയ്ക്കടുത്ത് നിരണത്ത് 1950-ലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച അദ്ദേഹത്തിന്റെ പിതാവിന് താറാവ് കൃഷിയായിരുന്നു. അങ്ങനെ സാധാരണപ്പെട്ട കുടുംബത്തിൽ ജനിക്കുന്ന അദ്ദേഹം പിന്നീട് വൈദിക വൃത്തിയിലേക്ക് ഇറങ്ങുന്നു. നല്ല സുവിശേഷ പ്രാസംഗികനായിരുന്നു. അങ്ങനെയെല്ലാം പെട്ടെന്ന് മാർത്തോമ വിശ്വാസികളായ കുടുംബത്തിൽ നിന്ന് അദ്ദേഹം ഒരു വൈദികനായിട്ട് അല്ലെങ്കിൽ ഒരു മതപ്രാസംഗികനായി വളരുന്ന ഒരു സാഹചര്യം കണ്ടു. കൗമാരത്തിൽ തന്നെ ബൈബിൾ പ്രഭാഷണത്തിൽ അദ്ദേഹത്തിനോട് തോന്നിയ കമ്പമായിരുന്നു അദ്ദേഹത്തെ പിന്നീട് വൈദിക മേഖലയിലേക്ക് തിരിയാൻ പ്രേരിപ്പിച്ചത്. ഓപ്പറേഷൻ മൊബിലൈസേഷൻ എന്ന തിയോളജിക്കൽ സംഘടനയിൽ 16-ാം വയസ്സിൽ അദ്ദേഹം അംഗത്വമെടുക്കുന്നു. WA crystal എന്ന അമേരിക്കക്കാരനെ പിന്നീട് പരിചയപ്പെട്ടത് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ദിശ മാറ്റിയെന്ന് അദ്ദേഹം പോലും പലപ്പോഴും പങ്കുവയ്ക്കുന്ന സാഹചര്യമുണ്ടായി. ഈ ഒരു സൗഹൃദമാണ് അദ്ദേഹത്തിന് കൂടുതൽ വൈദിക വൃത്തിയിലേക്ക് അല്ലെങ്കിൽ ബൈബിൾ വചനങ്ങളിലേക്ക് അദ്ദേഹത്തിന് ഇറങ്ങാനുള്ള ഒരു സാഹചര്യം ഒരുക്കിയത്. പിന്നീടാണ് അദ്ദേഹം വിദേശത്തേക്ക് ഈ ബൈബിൾ പഠനത്തിനായി വിദേശത്തേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. വൈദിക പഠനത്തിനോടൊപ്പം തന്നെ സംഘടനാ പ്രവർത്തനങ്ങൾ അദ്ദേഹം ഏറ്റെടുക്കുന്നു. 1978-ൽ ഭാര്യയുമായി ചേർന്നാണ് ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്നത്. ഇത് പിന്നീട് ഒരു ചരിത്രമായി മാറുകയും ചെയ്തു. ഗോസ്പൽ ഫോർ ഏഷ്യ ഇന്ന് രാജ്യത്തിന്റെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി അദ്ദേഹം ആതുര പ്രവർത്തനങ്ങളും സുവിശേഷ പ്രവർത്തനങ്ങളും അങ്ങനെ വൈദിക വൃത്തിയും ഒക്കെയായിട്ട് ചാരിറ്റിയും ഒക്കെയായിട്ട് നടന്നു പോകുന്ന ഗോസ്പൽ ഫോർ ഏഷ്യയുടെ ആസ്ഥാനമെന്ന് ഒരുപക്ഷെ തിരുവല്ല നിരണമെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഇവിടെയും ബിലീവേഴ്സ് ചർച്ചിന്റെ നേതൃത്വത്തിൽ വലിയ ആശുപത്രികളും സമുച്ചയങ്ങളും ഒക്കെ കൊണ്ട് നിറയുന്നു. എങ്കിലും എപ്പോഴും വിവാദങ്ങളിൽ ഇടം പിടിച്ച സ്വയം പ്രഖ്യാപിത കത്തനാരെന്നും മാർത്തോമയെന്നും മറ്റുമൊക്കെ പേര് കേട്ട ഒരു വ്യക്തി കൂടിയായിരുന്നു KP Yohannan എന്ന വൈദികൻ. എന്തായാലും അദ്ദേഹത്തിന്റെ അപ്രഖ്യാപിത അല്ലെങ്കിൽ പെട്ടെന്നുണ്ടായ ഒരു മരണമാണ് ലോകത്തെ ആകെ ഞെട്ടിച്ചത്, മലയാളികളെ ആകെ ഞെട്ടിച്ചത്. എന്തായാലും ഈ മണിക്കൂറിലെ വാർത്തകൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി വരാനിരിക്കുന്ന മണിക്കൂറുകളിൽ സിദ്ധാർത്ഥിന്റെ പിതാവിന്റെ മൊഴിയടക്കം നമ്മൾ കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു. CBI റെയ്ഡുമായി, CBIയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് എയിംസിലേക്ക് അയച്ച പരിശോധനകളുടെ റിസൾട്ട് കാത്തിരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ സജീവ ചർച്ചയായി തുടരുമ്പോൾ നമുക്ക് അടുത്ത മണിക്കൂറുകളിൽ പുതിയ വാർത്തകളുമായിട്ടെത്താം. അതുവരെ നന്ദി, നമസ്കാരം.